Hi guys, JMG 333 എന്ന യൂട്യൂബ് ചാനലിലെ ഏവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ചെയ്യുന്നത് ഒരു കപ്പി അഥവാ pulley നിർമ്മിക്കലാണ്. ഇതുപോലെ കുറേ ഐറ്റംസുകൾ കൊണ്ട് നമ്മൾ അത് ശേഖരിച്ച് അതുകൊണ്ടൊരു pulley ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇതെല്ലാ പാർട്സുകളും ഇതിൽ ഓരോന്ന് ശേഖരിച്ച് കൊണ്ടുവന്നതാണ്. ഇത് നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളിന്നൊരു അടിപൊളി ഒരു പണിയാണ് ചെയ്യുന്നത്. ഇത്രയും ഐറ്റംസ് കൊണ്ട് അടിപൊളിയായിട്ടൊരു വിദേശ രാജ്യ നിർമ്മിത രീതിയിലുള്ള കപ്പി അഥവാ pulley ഉണ്ടാക്കിയാണ്. അത് ബെയറിങ് സിസ്റ്റം രീതിയിലാണ്. അപ്പോൾ വേണ്ട സാധനങ്ങൾ ഇത്ര ഐറ്റംസാണ് വേണ്ടത്. ഇത്ര ഐറ്റംസ് കൊണ്ട് വേണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇത്ര ഐറ്റംസ് മാത്രം മതി. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ 3 ബെയറിംഗ് ഉണ്ട്. കണക്റ്റിംഗ് റോഡാണ് സാധനം വണ്ടിയുടെ. ഈ കണക്റ്റിംഗ് റോഡും 2 ബി എൻഡ് പിന്നും സ്മോൾ എൻഡ് പിന്നും, അതിൻ്റെ 2 വാഷർ. അപ്പോൾ 3 കണക്റ്റിംഗ് റോഡ് വേണം. അതിൻ്റെ പീസുകളാണ് ഇത്. ഇതിങ്ങനെ ഇരിക്കുന്ന പീസാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസാണ് ഈ കാണുന്നത്. ഇത് എന്നാ ഇതേ മുറിച്ചെടുത്തു. അപ്പോൾ ഈ പീസ് നമുക്ക് വേണ്ട. ഇത്ര ഐറ്റംസ് ഈ 2 ഇത് വേണം. അപ്പോൾ ഇത് ഇടുമ്പോൾ അതിന് ബി എൻഡ് പിന്നെ ലൂസായിരിക്കും ഇതിനകത്ത് കയറ്റുമ്പോൾ. അത് ലൂസ് കാരണം നമ്മൾ എന്ത് ചെയ്ത് ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ പൈപ്പ് മേടിച്ച് കട്ട് ചെയ്ത് ഇതുണ്ട്, ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ നേരെ അതിനകത്തേക്ക് പിന്ന് സൂട്ട് ചെയ്യണ പരിപാടിയാണ്. അതെ, എന്നാലേ ഇത് കറക്റ്റായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്തത് കട്ട് ചെയ്ത ഓരോ പീസുകളെല്ലാം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം അതെങ്ങനെയാണെന്നുള്ളത്. അടുത്തത് ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് രണ്ടാമത്തത് കയറ്റുക. ഇതുപോലെ അങ്ങോട്ട് കയറ്റുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളടുത്ത് ചെയ്യാൻ പോകുന്നത് ബെയറിങ് പിടിപ്പിക്കാനാണ്. ബെയറിങ് പിടിപ്പിക്കുന്നതിന് മുമ്പ് ദേ ഒരു ബെയറിങ് കയറ്റി ഈ പിന്നെ നമ്മൾ ഇവിടം വരെ കൊണ്ടുവന്ന് അത് വെച്ചതിന് ശേഷം ഈ ഒരു വാഷർ ഇട്ട് കൊടുക്കും.
അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്തേക്ക് കട്ട് ചെയ്ത ബി എന്റെ സൈഡ്, സ്മോൾ എൻഡ് അല്ല, ബി എന്റെ സൈഡ്, അതിൽ നമ്മളിത് ഇതിനകത്തേക്ക് ബെയറിങ് ഇട്ടതിന് ശേഷം അത് കയറ്റി വെച്ചിട്ട് നമ്മളത് പ്രസ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. അതിന് ശേഷം അതിന്റെ ഗ്യാപ്പിനകത്ത് ഈ വാഷർ കൂടെ കയറ്റണം. എന്നിട്ട് നേരെ കൊണ്ടുവരിക, ദേ നേരെ കൊണ്ടുവരിക, ഈ ബെയറിങ് കൂടെ ഇങ്ങോട്ടിടുക. ദേ പരിപാടി കഴിഞ്ഞ് മുട്ടി ക്ലിയർ ചെയ്തു. അപ്പോൾ സംഭവം ശരി. ദേ ഈ സെൻറ്ററിലതാണ് കറങ്ങുന്നത്. ഓക്കെ, ഇതിന് ശേഷം നമ്മൾ ഈ സൈഡിൽ ഈ നട്ടും ബോൾട്ടുമാണ് ഇടുന്നത്. ഈ നട്ടും ബോൾട്ടും ഇതുപോലത്തെ രണ്ട് വാഷർ വേണം. രണ്ട് വാഷർ ഈ സൈഡിലിട്ടു, നട്ടും ബോൾട്ടും കയറ്റി. ഇതേ വലിപ്പത്തിലെ സ്റ്റെയിൻലെസ് സ്റ്റീലാണെങ്കിൽ സൂപ്പർ. ഇതിടുക, ഇത് നട്ടെടുത്തിടുക, മുറുക്കുക. ഇത് മുറുക്കുക. എന്താ നല്ലപോലെ മുറുക്കിയാലും ഒരു വിഷയവുമില്ല. സെൻറ്റർ ഭാഗം സ്ട്രോങ് ആയിട്ടുള്ള അടിപൊളിയായിട്ട് കറങ്ങിക്കോളും. പിന്നെ ഇതിന്റെ വിടവിൽ ഇങ്ങനെ ഹോളുള്ളതുകൊണ്ട് നമുക്ക് ഓയിലിട്ട് കൊടുക്കാം. ബെറിങ്ങാണ്, അതങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നോളും. ഇത് കഴിഞ്ഞ് നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇവിടെയാണ് പരിപാടി, അത് കാണിച്ചു തരാം. ഒന്നുകൂടെ നല്ല മാക്സിമം. ഇത് ലോക്ക് നട്ടാണ്, അഴിഞ്ഞു പോകാതിരിക്കാൻ. അതുകൊണ്ട് അതാകുമ്പോൾ അഴിഞ്ഞു പോകത്തില്ല. നല്ല അടിപൊളിയായിട്ട് ഇത് മുക്കി കളയുക. സെൻറ്ററിൽ അവിടെ സ്ട്രോങ് ആയിട്ടിരിക്കും. അപ്പോൾ ഇത്രയും ഭാഗത്ത് പരിപാടികൾ കഴിഞ്ഞ്. പിന്നെ ഉള്ള പരിപാടി വെച്ചാൽ ഈ ബോൾട്ട് കൂടെ കയറ്റുക, ഇത് ഈ പിന്ന് കൂടെ ഇറക്കുക സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഹോളിലൂടെ ആ പിന്നുകൂടെ ഇത് കണ്ടതേ, ഈ പിന്ന് ഇറക്കുക, സ്റ്റീലിന്റെ വാഷർ എടുക്കുക, ബോൾട്ട് ഇടുക, കയറ്റി ഇപ്പുറത്ത് കൊണ്ടുവരിക. ഒരു സ്റ്റീലിന്റെ വാഷർ ഇവിടെ ഇടുക, ഒരു ലോക്ക് നട്ട് ഇടുക. പരിപാടി കഴിഞ്ഞ്. വിദേശ നിർമ്മിത രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു കപ്പി അഥവാ pulley സെറ്റാണ് ഇവിടെ. അതിന്റെ പരിപാടി കഴിഞ്ഞ്. ഫുൾ ടൈറ്റ് കഴിഞ്ഞ്. ചെറിയ കപ്പിയാണ്, നല്ല സ്ട്രോങ് സാധനമാണ്. ഒരിക്കലും ഈ സാധനം പോകയില്ല. അതെ, പണി കഴിഞ്ഞ വസ്തു ഇതായിരിക്കും. അതെ കണ്ടല്ലോ. ഇനി ഫുള്ളായിട്ടത് തിരിഞ്ഞോളും, കാരണം ഉള്ളിൽ 3 ബെയറിങ്ങിലാണ്. ഇത് വിദേശ നിർമ്മിത രീതിയിലുള്ള സാധനത്തിന് നല്ല വില വരും. അപ്പോൾ ഇത് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നതാണ്, വർക്ക്ഷോപ്പുകളിൽ നിന്നൊക്കെ പോയി അതിന് പറ്റുന്നത് കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഈ കപ്പി കൊണ്ട് നല്ല സ്ട്രോങ് തടികൾ കയറെ കൂടെ ഓടിക്കുക, ഒരിക്കലും വിട്ടുപോകത്തില്ല. കുറഞ്ഞതിന്മേലൊരു 5 ടണ്ണോളം പിടിക്കുക കപ്പാസിറ്റി.
5 ടണ്ണോളം പിടിക്കും, അത്രയും സ്ട്രോങ് ആണ് സാധനം. ഇത് ഹാർഡ് മെറ്റീരിയലാണ്, കണക്റ്റിംഗ് റോഡ് സ്ട്രോങ് ആണ്, ബേറിങ് ഇതെല്ലാം പോട്ടെ. കുറഞ്ഞത് നമുക്കത്രയും ആവശ്യമില്ല, പക്ഷേ നമുക്ക് കൂടി ഇപ്പോൾ 1 ടണ്ണൊക്കെ കാണുള്ളൂ ഒരേ പീസ്, 1.5 ടൺ മാക്സിമം എന്തായാലും പിടിച്ചോളൂ. അങ്ങനെ നമ്മളൊരു പുതിയ അടിപൊളി ഒരു കപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിനൊരു സ്വല്പം ഓയിലൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാം ഈ ബോൾട്ട് ഉൾപ്പെടെ കറങ്ങും, അങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റം. ഇതുണ്ടോ, ബോൾട്ട് ഉൾപ്പെടെ ഇന്നർ ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോകത്തില്ല, അധികം വാഷറുള്ളതുകൊണ്ട് പോകത്തില്ല. നമുക്ക് സെൻട്രലിലെ ഉപയോഗം മാത്രമേ ഉള്ളൂ. അഥവാ ഓവർലോഡ് വന്നാലും 3 ബെയറിങ് തന്നെ താങ്ങിക്കോളും. ഇപ്പുറത്ത് നമ്മൾ സ്റ്റീലിൻ്റെ ബുഷും അതിൻ്റെ പുറത്ത് കണക്റ്റിൻ്റെ കൊണ്ട് ഒരു എൻഡ് മുറിച്ച ആ പീസും പിന്നെ നമ്മൾ ബി എൻഡ് പിന്നും കയറ്റിയിട്ടാണ് ബോൾട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഒരു കാരണവശാലും കട്ടായി പോകില്ല. പിന്നെ ഓയിൽ ഒഴിക്കാനുള്ള ഹോളുകൾ ഇതിനകത്തുണ്ട്, ലൂബ്രിക്കേഷന് വേണ്ടിയിട്ട്. ഇതിനും അതുപോലെ തന്നെ ലൂബ്രിക്കേഷന് വേണ്ടിയിട്ടുള്ള ഓയിലുകൾ ഇതിനകത്ത് ഉള്ള ഹോളുകളെല്ലാം അതുമുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് ഇപ്പോൾ കപ്പിയുടെ പരിപാടി തീർന്നു. ലിഫ്റ്റിങ്ങോ അല്ലെങ്കിൽ റോളിങ്ങോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ കയറെടുത്ത് ഇതിനകത്തിട്ട് നമുക്ക് വേണമെങ്കിൽ മരം മുറിച്ചതുമേ തൂക്കി വേണമെങ്കിൽ നമുക്കിത് ഓടിക്കാം. തടിയേ ഇത് കണ്ടതേ, അത് ഓടിക്കോളും. ഇങ്ങനെ നമുക്ക് ഓടിക്കാവുന്ന കാര്യമുള്ളൂ. കണ്ടാ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. സ്ട്രോങ് ആണ് സാധനം, ചെറുതുമാണ്, വളരെ ചെറുതാണ്, ലിമിറ്റഡ് എഡിഷൻ സാധനം. അപ്പോൾ ഇത് വിദേശ നിർമ്മിത സംഭവത്തിൽ എന്ന് പറഞ്ഞാൽ നല്ല റേറ്റ് വരുന്നുണ്ട് ഈ സംഭവം. ഇനി അഥവാ ഇത് വേണമെങ്കിൽ നമുക്ക് ഈ നട്ടും ബോൾട്ടും അഴിച്ചിട്ട് റോപ്പ് ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം ഇത് നേരെ ഇവിടെ കെട്ടുക, ഇവിടെ ഇതാക്കുക. മരങ്ങളൊക്കെ തൂക്കി ഇറക്കാനൊക്കെ വലിയ കയറിടുമ്പോൾ ഇതുമേലിട്ട് കൊടുക്കാം സുഖമായിട്ട്. ഇതാണ് സംഭവം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അഥവാ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോൾ വിളിക്കുക.